നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. വഴിതെറ്റിപ്പോകുന്ന കേരളത്തിൽ നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്തുള്ള അനാചാരങ്ങൾ തിരികെ വരുന്നു. നമ്മുടെ നവോത്ഥാനം നടക്കേണ്ടത് ശരിക്കും ശബരിമലയിൽ 10 യുവതികളെ കയറ്റിയിട്ടല്ല. ഇതാ ഏറ്റവും ഒടുവിലായി കേരളത്തെ ഞെട്ടിപ്പിച്ച പട്ടിണിക്കിട്ട് പെൺകുട്ടിയെ കൊന്ന സംഭവം മന്ത്രവാദവും ആഭിചാരക്രിയയും എന്ന് വ്യക്തമാകുന്നു. കരുനാഗപ്പള്ളിയിൽ സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ പട്ടിണിക്കിട്ട് കൊന്ന സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. യുവതിയുടെ ഭർത്താവും അമ്മായിയമ്മയ്ക്കും നേരെയാണ് ഇപ്പോൾ അന്വേഷണം നീളുന്നത്. ഇവർ മന്ത്രവാദം നടത്തിയിരുന്നെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവാഹം കഴിക്കുന്ന സമയത്ത് ചന്തുലാലും കുടുംബവും കാഞ്ഞാവള്ളിക്ക് സമീപം ഓലിക്കര മൺവിള വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവിടെ ഇവർ മന്ത്രവാദ ക്രിയകൾ ചെയ്യുന്നതിൽ എതിർപ്പുണ്ടായതിന് പിന്നാലെയാണ് താമസം മാറിയത്. ചെങ്കുളത്ത് ഇവർ താമസിച്ചിരുന്നത് നാട്ടുകാരിൽ നിന്നും ഒറ്റപ്പെട്ടായിരുന്നു. ദുർമന്ത്രവാദത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും പിടിയിൽ അമർന്ന കുടുംബമായിരുന്നു ഇത്. നാട്ടുകാർ പോലും ഇവിടെ മന്ത്രവാദം നടക്കുന്നതിനാൽ അടുത്തുപോകാൻ ഭയപ്പെട്ടിരുന്നു. യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് യുവതി നേരിട്ട ക്രൂരത വ്യക്തമായിരിക്കുന്നത്. ഇവർ മന്ത്രവാദം നടത്തിയിരുന്നതിനാൽ വീടിന്റെ പരിസരത്തേക്ക് പോകാൻ പോലും ആളുകൾ ഭയപ്പെട്ടിരുന്നതായി അയൽക്കാർ പറഞ്ഞു. സ്ത്രീധന തുകയുടെ ബാക്കി നൽകാത്തതിന്റെ പേരിൽ തുഷാരയെ ഭർത്താവ് ചന്തുലാലും ഇയാളുടെ അമ്മ ഗീതാലാലും പലപ്പോഴും മർദ്ദിച്ചിരുന്നതായാണ് വ്യക്തമാകുന്നത്. മകളെ കാണാൻ തുഷാരയുടെ അച്ഛനെയും അമ്മയെയും അനുവദിച്ചിരുന്നില്ലെന്നും യുവതിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. അറസ്റ്റിലായ ഇരുവരെയും ഇന്നലെ റിമാൻഡ് ചെയ്തു. വിവാഹശേഷം 3 തവണ മാത്രമാണ് യുവതി സ്വഭവനത്തിൽ എത്തിച്ചേർന്നത്. ഇതിനിടയിൽ 2 കുട്ടികൾ ജനിച്ചെങ്കിലും തുഷാരയുടെ ബന്ധുക്കളെ കാണിച്ചിരുന്നില്ല. രണ്ടാമത്തെ കുട്ടിയുടെ പ്രസവത്തിന് ആശുപത്രിയിൽ പോയെങ്കിലും കുട്ടിയെ കാണിക്കാത്തതിനാൽ ബന്ധുക്കൾ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പോലീസ് ഇടപെടൽ കുട്ടിയെ ബന്ധുക്കളെ കാണിച്ചെങ്കിലും ഇനി ആരും തന്നെ കാണാൻ വരണ്ടെന്നും തനിക്കൊരു കുഴപ്പവുമില്ലെന്നും യുവതി വീട്ടുകാരെ പിന്നീട് അറിയിക്കുകയായിരുന്നു. കേരളത്തിലെ അനവധി ഹിന്ദു ഭവനങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ മന്ത്രവാദം നടക്കുന്നുണ്ട്. ഗൂഢമായ പൂജകൾക്ക് ചിലവിടുന്നത് ലക്ഷങ്ങളും കോടികളുമാണ്. മന്ത്രവാദ സംഘം പണവും സ്വർണവും ഭൂമിയെല്ലാം കവർന്നെടുക്കുന്നു. ഒടുവിൽ വീട്ടുകാരെ വരെ കൊല്ലുകയാണ്. ഇതുപോലെ കേരളത്തിൽ വളരുന്ന സാത്താൻ ആരാധനയ്ക്കും എതിരെ നടപടിയും നവോത്ഥാനവും ഒന്നും ഉണ്ടാകുന്നില്ല. സാത്താൻ ആരാധന വളരുകയാണ്. മുൻപ് നന്ദൻകോട് കൂട്ടക്കൊലപാതകം വീണ്ടും കേരളത്തിലെ സാത്താൻ ആരാധന മാധ്യമ ചർച്ചയ്ക്ക് വിഷയമാക്കിയിരിക്കുന്നു. പിതാവിനെയും മാതാവിനെയും സഹോദരിയെയും ബന്ധുവായ സ്ത്രീയെയും സാത്താൻ സേവയുടെ ഭാഗമായാണ് കൊല നടത്തിയതെന്ന് അറസ്റ്റിലായ കേഡൽ ജിൻസൺ രാജ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ചെറുപ്പം മുതൽ തന്നെ കേഡൽ സാത്താൻ സേവയോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പുസ്തകങ്ങൾ വായിക്കുകയും ഓൺലൈൻ സഹായത്തോടെ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ വ്യാജ സിദ്ധന്മാർ പെരുകുകയാണ്. വ്യാജ ചികിത്സകൾ പെരുകുന്നു. ബ്ലാക്ക് മാസുകൾ വർദ്ധിക്കുന്നു. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൈമുതലാക്കിയ പ്രാർത്ഥനാ ഗ്രൂപ്പുകളും വർദ്ധിക്കുകയാണ്. എല്ലാം നടക്കുമ്പോഴും ആകെ ചർച്ച ചെയ്യപ്പെടുന്നത് ശബരിമലയിൽ യുവതികൾ കയറാത്ത വിഷയം മാത്രമാണ്. കേരളം അന്ധവിശ്വാസത്തിന്റെ വഴിയെ പോയി കൂട്ടക്കൊലപാതകവും യുവജനങ്ങൾ വഴിതെറ്റുമ്പോഴുമൊക്കെ ശബരിമലയിൽ യുവതികൾ കയറാത്തതിൽ നമ്മുടെ സാംസ്കാരിക നവോത്ഥാന ചർച്ചകൾ ഒതുങ്ങുകയാണ്. News desk Karma News.